ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള നമ്പറുകൾ കൊടുത്തിട്ട് ഇതനുസരിച്ച് പേര് മാറി അല്ലെങ്കിൽ ആൽഫബറ്റിൽ എന്തെങ്കിലും ഒരു ചേഞ്ചസ് വരുത്തി ജീവിതത്തിൽ ഒത്തിരി വിജയം നേടിയ ആൾക്കാർ നമ്മൾ നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാട് തന്നെ ഉണ്ട്.
കാണാറുണ്ട്.
ഇപ്പം എൻ്റെ പേര് രാജേന്ദ്രബാബു എന്നാണ്.
ഉം.
ഈ പേരിനകത്തൊരു എയോ ഇയോ ചേർത്ത് കഴിയുമ്പോൾ എൻ്റെ അക്ഷരത്തിലെ ആ അക്കങ്ങളുടെ ഇതും വ്യത്യാസം വരും, ജനസംഖ്യയായിട്ടുള്ള ബാലൻസിങ് വ്യത്യാസം വരുമ്പോൾ എൻ്റെ ജീവിതം മാറിപ്പോവും.
ഉം, ഉം. ഉം.
ഇത് തന്നെയാണ് നമ്മൾ സ്ഥാപനങ്ങൾ, നമ്മളൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങുമ്പം ഈ സ്ഥാപനങ്ങൾക്ക് പേരിടുന്ന ഒരു നടപടിയുണ്ട്.
രാജേന്ദ്രൻ സർ, നമസ്കാരം.
നമസ്കാരം.
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഈ ന്യൂമറോളജി പ്രകാരം ചില നമ്പേഴ്സിന് പ്രത്യേകതകളുണ്ട് എന്ന് പറയും. അത് ഉദാഹരണത്തിന് നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നൂറ്റിയെട്ട് തവണ, പതിനൊന്ന് തവണ, ആയിരത്തെട്ട് തവണ എന്നൊക്കെ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു അക്കങ്ങൾക്ക് പ്രത്യേകതകൾ വരുന്നത്?
ഈ ന്യൂമറോളജി ശരിക്കും ആളുടെ ജനിച്ച ദിവസം, വർഷം, മാസം ഇതെല്ലാം കണക്കാക്കിയാണ് ന്യൂമറോളജി അതിൻ്റെ ഫലം നോക്കുന്നത്.
ഉം.
പിന്നെ മുൻ മുൻപുള്ള കാലഘട്ടങ്ങളിലെല്ലാം നൂറ്റിയെട്ട്, അമ്പത്തിനാല്, ഇരുപത്തിയേഴ്, പതിനൊന്ന് ഇതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഇതെല്ലാം ഒൻപതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഖ്യയാണ്. ഒൻപത് എന്ന് പറയുന്നൊരു ഭാഗ്യ നമ്പറാണ്.
അതെ, നമ്പറാണ്.
ഈ ഇരുപത്തിയേഴ് അല്ലെങ്കിൽ അമ്പത്തിനാല് അല്ലെങ്കിൽ നൂറ്റിയെട്ട് ഇതെല്ലാം നമ്മുടെ ജ്യോതിഷത്തിലെ നക്ഷത്രങ്ങളുടെ കാലുകളുണ്ട്, നാല് കാല്. ഇനി ഇരുപത്തിയേഴ് കാല് കൂടുമ്പോഴാണ് നൂറ്റിയെട്ട് എന്ന് പറയുന്ന സംഖ്യ വരുന്നത്.
ഉം.
അതിൻ്റെ മൾട്ടിപ്ലിക്കേഷനാണ് പിന്നീട് അങ്ങോട്ട് മുന്നൂറ്റി മുപ്പത്താറ്, അതിൻ്റെ ഡബിള് നൂറ്റി ആയിരത്തെട്ട് ഇങ്ങനെയുള്ള സംഖ്യകളൊക്കെ എടുക്കണേ.
ഉം, ഉം.
പക്ഷെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ന്യൂമറോളജി ബാധിക്കുന്നത് അയാളുടെ ജനിച്ച ദിവസം, വർഷം, മാസം, ഇതിനെല്ലാം ഒരു സംഖ്യാപ്രകാരം എ ബി സി ഡി അതിനെല്ലാം നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം. ഉം.
ഇംഗ്ലീഷ് അക്ഷരമാല ഇതിൽ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള നമ്പറുകൾ കൊടുത്തിട്ട് ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിത് പറയുന്നത്.
ഉം, ഉം.
ഇതനുസരിച്ച് പേര് മാറി അല്ലെങ്കിൽ ആൽഫബറ്റിൽ എന്തെങ്കിലും ഒരു ചേഞ്ചസ് വരുത്തി ജീവിതത്തിൽ ഒത്തിരി വിജയം നേടിയ ആൾക്കാർ നമ്മൾ നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാട് തന്നെ ഉണ്ട്.
കാണാറുണ്ട്. അതെ.
ഇത് ജനിച്ച ദിവസം ഒന്ന്, ഇപ്പോൾ എട്ടാം മാസമാണെങ്കിൽ എട്ട്, ഈ എട്ട് ഒന്ന് ഒമ്പത്, ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒന്ന്, അതെല്ലാം കൂടി കൂട്ടുമ്പം ഇരുപത്തൊമ്പത്, ഒമ്പത് രണ്ട് പതിനൊന്ന്, ഒന്ന് ഒന്ന് രണ്ട്.
ഉം, ഉം. ഉം.
ഇത് ബേസ് ചെയ്യുന്ന ചന്ദ്രനെയാണ്.
ഉം.
നമ്മുടെ നവഗ്രഹത്തിലെ ചന്ദ്രനെ ബേസ് ചെയ്തിട്ടാണ്. അതല്ലെങ്കിൽ ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ ഒന്ന് വന്നാൽ സൂര്യനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്.
ഉം. ഉം.
ഇതെല്ലാവരുടെയും ഗ്രഹങ്ങളിലെ നിൽപ്പും ഈ ന്യൂമറോളജിയുടെ ഇതും എല്ലാം കൂടി നോക്കിക്കഴിയുമ്പോൾ അവരുടെ ഭാഗ്യസംഖ്യ ഏതാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആദ്യം ജന്മസംഖ്യ കണ്ടുപിടിക്കും, പിന്നെ ഭാഗ്യസംഖ്യ കണ്ടുപിടിക്കും.
ഉം. ഉം.
ഇതെല്ലാം കണ്ടുപിടിച്ച് ആണ് നമ്മൾ ഓരോ സംഖ്യകൾ സജസ്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം.
അങ്ങനെ സജസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ഉയർച്ച നമ്മുടെ മറ്റ് പരിഹാരങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ അയാളങ്ങ് കയറിപ്പോവും.
ഉണ്ടോ? ഉം. അതായത് ജ്യോതിഷ് ജ്യോതിശാസ്ത്രവും ഈ ന്യൂമറോളജിയുമായിട്ട് വളരെ അടുത്തൊരു ബന്ധമുണ്ടെന്നാണ് സാർ പറയുന്നത്.
കാരണം അടുത്തൊരു ബന്ധമുണ്ട്, അത് വേറൊരു ഘടകമാണ്. എങ്കിൽ പോലും ഭയങ്കര എഫ എഫക്റ്റീവാണിത്.
ഉം, ഉം.
ഇത് തന്നെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പേരിടുന്നത്. ഒരാളുടെ പേര് ഈ ജനനസംഖ്യ കണ്ടുപിടിച്ചിട്ട് ആ ജനനസംഖ്യ ബേസ് ചെയ്തിട്ടുള്ള പേരിട്ട് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ പേര് രാജേന്ദ്രബാബു എന്നാണ്.
ഉം. ഉം.
ഈ പേരിനകത്തൊരു എയോ ഇയോ ചേർത്ത് കഴിയുമ്പോൾ എൻ്റെ അക്ഷരത്തിലെ ആ അക്കങ്ങളുടെ ഇതും വ്യത്യാസം വരും, ജനനസംഖ്യയായിട്ടുള്ള ബാലൻസിങ് വ്യത്യാസം വരുമ്പോൾ എൻ്റെ ജീവിതം മാറിപ്പോവും.
ഉം, ഉം. ഉം.
ഇത് തന്നെയാണ് നമ്മൾ സ്ഥാപനങ്ങൾ, നമ്മളൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങുമ്പം ഈ സ്ഥാപനങ്ങൾക്ക് പേരിടുന്ന ഒരു നടപടിയുണ്ട്.
ഉം, ഉം.
അതും നമ്മുടെ ജനനസംഖ്യ, ജനന വർഷം, ജനന മാസം, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആകത്തുക കൂട്ടിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇടുന്നത്.
ഉം, ഉം.
ഇതിന് ന്യൂമറോളജിയിൽ ഒത്തിരി ഒത്തിരി കാൽക്കുലേഷൻസ് ഉണ്ട്. ഇത് ഒത്തിരി നല്ല രസകരമായ കുറച്ച് അനുഭവങ്ങൾ ഇതിനകത്തുനിന്നുണ്ട്.
ഉം.
കാരണം ഇത് നമുക്ക് ഒരു ചാപ്റ്റർ കൊണ്ട് പറയാൻ പറ്റാത്തൊരു സംഭവമാണ് ന്യൂമറോളജി.
ഉവ്വ് ഉവ്വ്.
കാരണം നല്ല നല്ല രസകരമായ നമ്മുടെ ജ്യോതിഷത്തെക്കാൾ നമുക്ക് വളരെ ഈസി, ഈ ഏറ്റവും കൂടുതൽ ഇത് എഫക്റ്റ് ചെയ്യുന്ന ബിസിനസ് മേഖല, ഫിലിം മേഖല, ഇവരെല്ലാവരും രാഷ്ട്രീയ മേഖല, ഇവരെല്ലാവരും പേരിനകത്ത് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഉയരങ്ങളിലേക്ക്
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ആൽഫബറ്റ്സിൽ, അവരുടെ പേരിന്റെ ആൽഫബറ്റ്സിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താറുണ്ട്.
ആ ചെറിയ മാറ്റങ്ങൾ വരുത്താറുണ്ട്.
അതെ.
അതായത് ഈ ജനനസംഖ്യയും വർഷവും ഇതെല്ലാം കൂടി കൂട്ടി ജനന ജനനസംഖ്യ, വിധിസംഖ്യ, ഭാഗ്യസംഖ്യ ഇതെല്ലാം കണ്ടുപിടിക്കണം.
ഉം, ഉം.
ഇതെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷമാണ് നമ്മൾ ഇത്. നമുക്ക് എട്ട് എന്ന് പറയുന്നൊരു സംഖ്യ കേൾക്കുമ്പോൾ പേടിയാവും.
ഉം, ഉം, ഉം.
എന്നാൽ ചില ആൾക്കാർക്ക് എട്ട് കൊണ്ട് നേട്ടങ്ങൾ, എട്ട് തരുന്ന പോലത്തെ നേട്ടം, എട്ട് ശനിയുടെ സാറ്റേൺ എന്ന് പറയുന്ന ഗ്രഹത്തെ ബേസ് ചെയ്യുന്ന ന്യൂമറോളജിയിൽ സാറ്റേൺ ശനി, ശനിയെ പറയുന്നൊരു നമ്പറാണ് എട്ട്.
ഉം, ഉം, ഉം.
എട്ട് പലർക്കും പേടിയാണ്. പക്ഷേ എട്ട് നല്ല പോലെ ഉയർത്തിയെടുക്കും, നല്ല പോലെ തരും.
ഉം, ഉം.
അത് അതുപോലെ കണ്ടിട്ട് എട്ടിന് കൊടുക്കാൻ പറ്റിയ, എട്ട് കൊണ്ട് ചെയ്യാൻ പറ്റിയ ആൾക്കാർക്കാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ ആറ് വാഹനങ്ങൾക്ക് ഏറ്റവും നല്ല സംഖ്യയാണ്, ശുക്രൻ്റെ ഇതാണ്.
ഉം.
കൂട്ടിയെടുക്കുമ്പോൾ ആറ് എന്നൊരു സംഖ്യ വരുന്നത് വാഹനങ്ങൾക്ക് ഏറ്റവും ആഡംബരമായ കാറുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു നമ്പറാണ്.
ഉം, ഉം. ഉം, ഉം.
ഇത് തന്നെ നമ്മൾ ഓരോ മനുഷ്യൻ്റെ ഓരോരുത്തരുടെയും അവരുടെ വീട്ടിലുള്ളവരുടെയും മറ്റ് വാഹനങ്ങളുടെ ഓഫീസുകളുടെ അക്കൗണ്ടിൻ്റെ നമ്പർ വരെ തിരഞ്ഞെടുക്കുന്ന പല ആൾക്കാരുണ്ട്. വണ്ടിയുടെ നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ ന്യൂമറോളജി ബേസ് ചെയ്തിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ, എനിക്കെല്ലാം കൂടി കൂട്ടുമ്പോൾ അഞ്ച് കിട്ടണം, അല്ലെങ്കിൽ രണ്ട് കിട്ടണം, ഒമ്പത് കിട്ടണം.
ഉം, ഉവ്വ് ഉവ്വ്. ഉം, ഉം, ഉം. ഉം.
ഇത് പറയാൻ കാര്യം അവരേതെങ്കിലും ന്യൂമറോളജിസ്റ്റുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് അവരുടെ ഏറ്റവും അനുയോജ്യമായ സംഖ്യ കണ്ടെത്തിയതിന് ശേഷമായിരിക്കും പറയണത്.
ഉം.
ഈ നൂറ്റിയെട്ട് എന്ന് പറയുന്ന സംഖ്യ നല്ലതാണ്, അതുപോലെ തന്നെ അമ്പത്തിനാല് നല്ലതാണ്, പതിനൊന്ന് നല്ലതാണ്. പക്ഷേ ഇതെല്ലാം എല്ലാവർക്കും നന്നായി വർക്ക് ചെയ്യണം എന്നില്ല.
എന്നില്ല.
ചില ആൾക്കാരിലെ ചില ഗ്രഹങ്ങളുടെ സ്വാധീനം അത് ഇത് ഈ ന്യൂമറോളജിയായിട്ട് വളരെയധികം റിലേറ്റഡ് ആണ്.
ഉം.
ഇത് നമ്മുടെ ഈ കേരള ജ്യോതിഷത്തിനേക്കാൾ ഉപരി ഇത് നോർത്ത് ഇന്ത്യയിലും വേൾഡ് വിദേശ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇത് എഫക്റ്റ് ചെയ്യുന്നത്.
വിദേശ രാജ്യങ്ങളിലൊക്കെയാന്ന് തോന്നുന്നു കൂടുതൽ. ഉം, ഉം.
ന്യൂമറോളജി ഏറ്റവും കൂടുതൽ പോകുന്നത് യൂറോപ്യൻ കൺട്രീസിലും മറ്റ് സ്റ്റേറ്റ്സിലൊക്കെ.
ഉം, ഉം, ഉം.
ഇവിടെ ഉണ്ട്, ഇവിടെ സിനിമാ ഫീൽഡിലൊക്കെ ഇഷ്ടം പോലെ ചേഞ്ചസ് വരുന്നുണ്ട്.
അതെ, സെലിബ്രിറ്റികളായ ചില ആളുകളുടെ പേരുകളിൽ ചെറിയ ആൽഫബറ്റ്സിലൊക്കെ മാറ്റം വരുത്തുന്നത് കണ്ടിട്ടുണ്ട്.
ആ പേര് ഉണ്ടുണ്ട്
അപ്പൊ അവർക്ക് അതിന്റെ വ്യത്യാസവും കാണാറുണ്ട്.
നല്ല രീതിയിൽ.
ഉം.
അവരത് കണ്ടെത്തിയിട്ടാണ് അവരുടെ ഈ പേരും കൂടെ ഇതിട്ടിരിക്കുന്നത്.
ഉം, ഉം. അപ്പൊ ഇതില് അവരുടെ ജ്യോതിഷ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളും അതിനകത്ത് എഫക്ട് ചെയ്യുമോ?
അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ഇതെല്ലാം നോക്കിയിട്ട് തന്നെ ചെയ്യുന്നത്.
ഉം, ഉം.
അതെല്ലാം സ്റ്റാർസിനെ നോക്കിയിട്ട്, അത് ജ്യോതിഷത്തിലെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും പ്ലേസും ഇയറും ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ സ്റ്റാർസ് കണ്ടുപിടിക്കാൻ എളുപ്പമായി.
ഉം. ഉവ്വ്.
ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഏത് സ്റ്റാറാണ് വീക്ക്, ഏത് സ്റ്റാറാണ് ഏറ്റവും കൂടുതൽ ഇതായിട്ട് നിൽക്കണത്, അപ്പം അതനുസരിച്ച് ചെയ്യാൻ പറ്റും.
ഉം. അതുപോലെ ചില വ്യക്തി ചില വ്യക്തികൾക്കല്ല, എല്ലാവർക്കും തന്നെ ഭാഗ്യ നമ്പറുകൾ ഉണ്ടെന്ന് പറയില്ലേ, അതെങ്ങനെയാ കണ്ടുപിടിക്കുക?
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അത് ഇതുപോലെ തന്നെ നമ്പറുകൾ കൂട്ടിയെടുത്ത്, ഇപ്പം എൻ്റെ നമ്പർ ഇരുപത്തൊന്നാണെങ്കിൽ രണ്ട് ഒന്ന് മൂന്ന് അറുപത്, ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, ആ നമ്പറുകളെല്ലാം കൂടി കൂട്ടിയെടുക്കും, ഇതെല്ലാം കൂടി കൂട്ടിയെടുക്കും, ഇയർ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന അങ്ങനെ ഒരു പരിപാടിയുണ്ട്.
ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഉം, ഉം. ഉം, ഉം.
ഇതിങ്ങനെ ചെയ്തിട്ടാണ് ഭാഗ്യസംഖ്യ കണ്ടുപിടിക്കുന്നത്.
ഉം.
ജനനസംഖ്യ, വിധിസംഖ്യ, ഭാഗ്യസംഖ്യ, ഇത് മൂന്നും ഇത് ഡേറ്റ് ഇത് വെച്ചിട്ടാണ് കൂട്ടുന്നത്.
ഉം, ഉം. അപ്പൊ ഈ ഭാഗ്യസംഖ്യകൾ നമുക്ക് എങ്ങനെയൊക്കെ അതിനകത്ത് നമ്മുടെ ഡെയിലി ലൈഫിൽ അതെങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും?
നമുക്കിപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഈ ഭാഗ്യസംഖ്യ വെച്ചിട്ട് തുടങ്ങുവാണെങ്കിൽ നമുക്ക് പണങ്ങൾ പണത്തിൻ്റെ ഒഴുക്ക് എങ്ങനെയോ അതിനകത്ത് ഇങ്ങനെ വന്നു ചേർന്നുകൊണ്ടിരിക്കും.
ഉം, ഉം. ഉവ്വ്.
ഈ ഇപ്പം ഈ നാട്ടിൻപുറത്ത് ഇഷ്ടംപോലെ ആൾക്കാർ ലോട്ടറി എടുക്കുന്നുണ്ട്, അവർക്ക് എനിക്ക് ഇത്ര സംഖ്യ വേണം, അതൊക്കെ വെറുതെയാണ്. എന്നാലും എടുക്കുമ്പോൾ എന്തോ ഒരു ഒഴുക്കിന് ഇതിങ്ങനെ വന്നതാണ് ഭാഗ്യസംഖ്യ ഇതാണ്.
ഉം, ഉം.
ശരിക്കും ഭാഗ്യസംഖ്യ കണ്ടുപിടിച്ചാൽ അയാൾ ആ സംഖ്യയുടെ പുറകെ പോയാൽ മാത്രം മതി, ജീവിതം അടിമുടി മാറും.
ആ ആ ആ. ഉവ്വ്.
അടിമുടി മാറുക എന്ന് പറഞ്ഞാൽ പെട്ട പെട്ടെന്ന് മാറും.
ഉം, ഉം. പക്ഷെ അതൊരു ഇതുപോലെ ന്യൂമറോളജി വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്ന ഒരാളാ.
വിദഗ്ധമായിട്ട് നോക്കണം. കാരണം അത് വെറുതെ നമ്മൾ ഒറ്റ വാക്കിലങ്ങോട്ട് പറഞ്ഞിട്ട് ആ ഇതെല്ലാം കൂടി കൂട്ടുമ്പം നാലുണ്ട്, കുഴപ്പമില്ല, നിങ്ങളുടെ ഭാഗ്യസംഖ്യ നാലാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ചുവപ്പാണ് അല്ലെങ്കിൽ മഞ്ഞയാണ്, ഇതങ്ങനെയല്ല, ഇതിനകത്ത് കള എല്ലാം കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കും.
ആ. ഉം, ഉം. ഉം. ഉം, ഉം. ഉവ്വ്. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.